വേണം എന്നുള്ളത് ഒരു വിദഗ്ധ അഭിപ്രായത്തിൻ്റെ മുമ്പ് തന്നെ നാട്ടുകാർ പറയുന്ന ഒരു കാര്യം ഈ നാടറിയുന്ന ആ മണ്ണറിയുന്ന ആളുകൾ മുഴുവൻ ഒറ്റക്കെട്ടായി പറഞ്ഞിട്ടുണ്ട് ഈ മണ്ണ് പരിശോധിക്കണം ഈ മണ്ണ് നിങ്ങളെ ചതിക്കും എന്ന് പറഞ്ഞതാണ് ആ മണ്ണ് അവരെ ചതിച്ചു ഈ മണ്ണ് അറിയാത്തവർ വന്നിട്ട് അവിടെ വന്നിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അതിൻ്റെ ഫലം അനുഭവിച്ചു അത് എന്നെയാണ് വസ്തുത ഇപ്പോൾ വിദഗ്ധ സമിതി പറഞ്ഞിരിക്കുന്നതും അതുതന്നെയാണ് വിദഗ്ധ സമിതി പറഞ്ഞു എന്ന് ഉള്ളത് ഔദ്യോഗികമായ റിപ്പോർട്ടാണോ എന്ന് എനിക്കറിയില്ല വാർത്താ മാധ്യമങ്ങൾ വന്നതാണ് ഞാൻ കലക്ടറെ വിളിച്ച് ചോദിച്ചു ഔദ്യോഗികമായി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു പക്ഷേ ശരിയാവണല്ലോ അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ശരി വിദഗ്ദ്ധ സമിതി പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ ആ റോഡ് ശരിയല്ല അത് തീർത്തും പുതുക്കി പണിയേണ്ടി വരും എന്നാണ് പറഞ്ഞതായി കാണുന്നത് പുതുക്കി പണിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഞങ്ങൾ പറയുന്നു അവിടെ പാലേ പറ്റുള്ളൂ വെള്ളമൊഴുകി പോവാതെ അവിടെ ഷോർട്ട് കട്ട് മെത്തേഡൊന്നും നടക്കില്ല അപ്പോൾ അതുകൊണ്ട് പാലം വേണം പുതുക്കി പണിയാണെന്നുണ്ടെങ്കിൽ പാലം പണിയാവുന്നതാണ് ഈ കുറഞ്ഞ സമയം ആ ഒരു ഭാഗത്ത് ഇനി വർക്ക് എന്നൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല അതൊരു ശാശ്വത പരിഹാരമാണെങ്കിൽ പാലം വേണം അല്ല അതെ അത് പിന്നെ താൽക്കാലിക പരിഹാരങ്ങൾ എന്താ ചെയ്യുക എന്നുള്ളത് ജില്ലാ അഡ്മിനിസ്ട്രേഷനും ബാക്കിയുള്ള ആളുകളും ആലോചിച്ച് ചെയ്യണം കൂടുതൽ പിന്നെ ഇപ്പോൾ സ്കൂൾ കുറക്കുന്ന സമയമൊക്കെ വരികയാണ് ബുദ്ധിമുട്ടേ ഉള്ളൂ യാതൊരു സംശയവും നമ്മളൊക്കെ ദിവസം അതിലേ യാത്ര ചെയ്യുന്ന ആളുകളല്ലേ ബുദ്ധിമുട്ട് കുറക്കാൻ വേണ്ടി ഉള്ള പരിഹാരങ്ങൾ വേറെ ആലോചിക്കണം പക്ഷേ ശാശ്വത പരിഹാരം പാലം വേണം അതാണ് യു ഡി എഫിൻ്റെ അതിപ്പോ ഞങ്ങളൊക്കെ ഉച്ചക്കേശം നിലമ്പൂർ ഉണ്ട് വൈകുന്നേരം അവിടെ ഉണ്ട് ഞങ്ങൾ കൂടി കൂടി ആലോചിക്കട്ടെ യു ഡി എഫിന്റെ ഒരു നിലപാടുണ്ടാവും ആ നിലപാടനുസരിച്ച് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കൊണ്ടുപോകുകയും ചെയ്യും അല്ല അപ്പൊ അതിപ്പോ ഒരു കുറെ ദിവസങ്ങളായിട്ട് നിങ്ങൾ പിന്നെ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്ന വാർത്തകളുടെ ഒരു ആവർത്തനം ആവശ്യമില്ല ഞങ്ങൾ പറയേണ്ട കാര്യമില്ല ഞങ്ങൾ അല്ല അല്ല അതല്ല അതല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞങ്ങൾ കൂടി ആലോചിച്ച് ഈ കാര്യങ്ങളിലൊക്കെ ഒരു അന്തിമ തീരുമാനമുണ്ടാവും യു ഡി എഫ് തിരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിട്ട് മുന്നോട്ട് പോകും ഈ ഇഷ്യൂ അന്വറിൻ്റെ ഇഷ്യൂ അത് സംബന്ധിച്ചും പിന്നെ കൂടിയാലോചന ഉണ്ടാവും കൂടിയാലോചനയ്ക്ക് ശേഷം അത് സംബന്ധിച്ച് യു ഡി എഫിൻ്റേതായ ഒരഭിപ്രായം വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത് അനുഭവമായിട്ടൊക്കെ ചർച്ച ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു ഇപ്പോഴും തുടരുന്നുണ്ടോ അവസാനിച്ചു ഇങ്ങനെയുള്ള ചോദ്യങ്ങളിലൊന്നും യാതൊരു അവസ്ഥ ഇപ്പൊ ഏനാണ്ട് ഒരു ഫോൺ വന്നാലോ അപ്പൊ അല്ല അപ്പൊ അതെനിക്ക് മുൻകൂട്ടി പറയാൻ പറ്റുമോ അല്ലെ ഇനിയിപ്പോ പി എം എ സലാം എന്നല്ലേ പറഞ്ഞിരുന്നു അതായത് ഇനിയിപ്പോ ഒരു ലീഗ് നിലപാട് ഒരു കോൺഗ്രസ് നിലപാട് അങ്ങനെയല്ല എലക്ഷന്റെ മധ്യത്തിലാണുള്ളത് ഇനി ഒരു യുഡിഎഫ് നിലപാടുണ്ടാവും അത് നിങ്ങളോട് പറയാം കൂടിയാലോചന ഞങ്ങൾ എല്ലാവരും ഒന്നും ഒരുമിച്ച് അവിടെ എല്ലാ ലീഡേഴ്സും ഒന്ന് വൈകുന്നേരം അവിടെ ഉണ്ട് കൂടി കാണും കൂടിയാലോചിക്കും എന്ന് അതിന് ശേഷം ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒരു ആൻസർ തരാൻ എനിക്ക് കഴിയില്ല കാരണം അത് എന്നെ മാത്രം നമ്മൾ മാത്രം പറയാവുന്ന കാര്യല്ലോ കുട്ടികൾ ചോദിക്കുന്നവരെ ചോദിച്ചാൽ ഞാൻ എന്താ പറയാ